ഇത് ഓണറില്ലേ? ഓണർ ആരാ? ആ, ഓണർ.
Malik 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 Aluva.
Aluva. ഓ, തുമാരെ മാലിക് കാ നമ്പർ, हाँ, नंबर दे दो. बिरयानी बाश तुम्हारे मालिक है? बिरयानी बाश. ആ, ബിരിയാണി ബാഷ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഓണറുടേതാണ്.
ആ.
97 95 95 95 44 05 0099. ഏ ആ, ഓക്കെ. ഹലോ ഹലോ, ആ, മലയാളി നയ്യേ? മലയാളി അല്ലേ നിങ്ങള്? ആ, ഞാൻ എന്റെ ഫോണിൽ നിന്ന് വിളിക്കാം നിങ്ങളെ.
ഓ.
ഏ?
ആ, കുട്ടീനോട് പറഞ്ഞു.
ഹലോ ഹലോ,
പറഞ്ഞോ പറഞ്ഞോ, കേൾക്കാം, പറഞ്ഞോ.
നിങ്ങൾ ഈ സദേൺ സ്പൈസിന്റെ ഓണറാണോ?
അതെ അതെ അതെ.
നിങ്ങളിവിടെ ഉണ്ടാവാറില്ല?
ഞാൻ വരാറുണ്ട്, ആഴ്ചയിൽ 4 ദിവസം വരും. പറഞ്ഞോ.
അപ്പൊ ഇവിടെ ആരാ ഈ ഹോട്ടൽ റൺ ചെയ്യിക്കുന്നത് ആരാ?
അവിടെ ഷെഫ് ഉണ്ട്.
ഇവിടെ ഇങ്ങനെ ഈ കാണുന്ന പുള്ളിക്കാരിയാണോ?
അല്ലല്ല അല്ല, വേറൊരു ഷെഫ് ആണുണ്ട്. ആള് പോയി, ഡ്യൂട്ടി കഴിഞ്ഞ് പോയി.
ഓക്കെ.
എന്ത് പറ്റി?
എൻ്റെ പേര് Jipsa Beegam എന്നാണ്. ഞാൻ സ്ഥിരമായിട്ട് ഞാൻ ഓർഡർ പല സ്ഥലത്തു നിന്ന് ഓർഡർ ചെയ്യാറുണ്ട്. ഞാൻ ഇന്നലെ പുലർച്ചെ ഇവിടെ നിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ പൊറോട്ട, കിഴി പൊറോട്ടയാണ്, ചിക്കൻ കിഴി പൊറോട്ടയാണ് ഞാൻ ഓർഡർ ചെയ്തത്.
ആ ആ എത്ര മണിക്ക്?
ഞാൻ പുലർച്ചെ എനിക്കിത് എത്തിയത് 5:54, 6:54-ആണ് എനിക്കിത് എൻ്റെ കയ്യിലോട്ട് എത്തുന്നത്.
ആ, ഓക്കെ.
ഇവിടെ നിന്ന് കിട്ടിയ ആ സമയത്ത് ഇവിടെ ആരാ ഉണ്ടായിരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വിചാരിച്ചു ഇത് സാധാരണ നടത്തുന്ന ഒരു ഹോട്ടലാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും തിരക്കി പിടിച്ചു വന്നത്.
ക്ലൗഡ് കിച്ചൺ ആണ്. ഉം, ഉം.
ഞാൻ കാക്കനാടുന്ന് ജില്ലാ ജയിലിന്റെ അവിടെ ചിത്തേറ്റ് കരയിൽ നിന്ന് ഇവിടം വരെ ഇത്രയും ട്രാഫിക്കിൽ എനിക്ക് 49 മിനിറ്റ് എടുത്ത് ഇവിടെ എത്താൻ. ഞാൻ ഈ സമയത്ത് ഇത്രയും ഇതായി വന്നതെന്ന് വെച്ചാൽ എനിക്ക് കാണുന്ന നേരത്തെ കണ്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്.
എന്താ എന്തായത് പ്രശ്നം?
ഇത്രയും വൃത്തിയായിട്ടെന്ന് പഴയ കണക്കുള്ള ഫുഡും ഞാൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇന്നലത്തെ ദിവസം മുഴുവൻ ഞാൻ ഹോസ്പിറ്റലായിരുന്നു, ഒന്നാമത്തെ കാര്യം.
ആ.
അല്ലെങ്കിൽ ഞാൻ ഇന്നലെ തന്നെ പാതിരാത്രിയായാലും ഞാൻ കൊണ്ടുവന്നേനായിരുന്നു.
അല്ല, അവർക്ക് കാണിച്ചു കൊടുത്തു.
ഇത്ര കാണിച്ചൊക്കെ ഞാൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ അവരെന്താ പറഞ്ഞത്?
ഇത്രയും വൃത്തികെട്ട ഫുഡ്, കാരണം ഇത്രയും പൊറോട്ടയും ചിക്കൻ ആണെങ്കിൽ ഒരു പച്ച, നിങ്ങൾ ഇതിനകത്ത് കാണണം. ഞാനത് അപ്പൊ തന്നെ ആ സെക്കൻഡ് തന്നെ എടുത്തിട്ട് ഞാൻ സ്വിഗ്ഗിയിൽ കൊടുത്തു. അപ്പൊ 39 രൂപയും തന്നിട്ട് കേസ് ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ട് സ്വിഗ്ഗിക്കാർ കൈമലർത്തി.
ആ, ഫുഡ് റീഫണ്ട് ചെയ്തു.
ആ സെക്കൻഡ് ഞാൻ ഇവിടെ സാധനം കിട്ടുമ്പോ ഇവിടെ പച്ച രണ്ട് പച്ച വാഴയിലയിൽ കരിഞ്ഞ് ഉണങ്ങി മഞ്ഞ കളറും കൂടെ ആയിട്ടുള്ള, ഒന്ന് വാട്ടുക പോലും ചെയ്യാതെ പച്ച വാഴയിലയിൽ ഈ സാധനം പൊതിഞ്ഞ് കെട്ടിയിട്ട് ഇതിലെ ഈ വേസ്റ്റ് കൊട്ടയിലൊക്കെ കൊണ്ടിടത്തില്ലേ, അങ്ങനത്തെ രീതിയിലായിരുന്നു.
ആ.
അതിൽ ആ വെറും വെള്ളം മാത്രം അവിടെ മുഴുവൻ ഇറ്റിയിട്ടാണ് കൊണ്ട് വന്നത് തന്നെ. എന്റെ കയ്യിൽ ഈ സാധനം എത്തപ്പോ അതിൽ നിന്ന് ഈ വാട്ടാത്തത് കാരണം അതിൽ നിന്ന് വെറും പച്ച വെള്ളം കണക്ക് ഈ സാധനം ഇങ്ങനെ വന്നു.
ഉം, ഉം, ഉം.
ഈ തേങ്ങയുടെ പീരയും പാലും മാറിയാൽ എങ്ങനെ ഉണ്ടാവും? ഈ തേങ്ങാ കൊത്തൊക്കെ മാറി അതേപോലെ ഈ ചവച്ച് നുറുക്കി, ഈ നമ്മൾ ഈ എല്ലൊക്കെ ചവച്ച് നുറുക്കി കളഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും?
മനസ്സിലായി.
അതേപോലത്തെ സാധനം എനിക്കിതായത്.
ഓ,
252 രൂപയും കൊണ്ടാണ് എനിക്ക് സ്വിഗ്ഗിയിൽ കാണിച്ചത് തന്നെ.
ആ, ആ. ഇത് ഡിസ്കൗണ്ട് എത്ര ഇതില്ലേ?
ഇതിപ്പോ എങ്ങനെ എല്ലാം കൂടി കഴിഞ്ഞ് 182 രൂപയെന്ന്, അതിൽ 39 രൂപ. എനിക്ക് പൈസ എന്നല്ല, 150 രൂപയൊക്കെ ഇരുന്നിട്ട് പോയെന്നുള്ളതല്ല എന്റെ വിഷയം.
മനസ്സിലായി, മനസ്സിലായി, പറഞ്ഞ് മനസ്സിലായി.
ഞാൻ മെനഞ്ഞാന്ന് ഞാൻ ഇവിടുന്ന് പല സ്ഥലത്തുനിന്ന് നല്ല ഫുഡ് കഴിച്ചിട്ട് ഞാൻ റിവ്യൂ ഇടുന്ന ഒരാളാണ്.
ഇത്ര വൃത്തിയായിട്ട് ഫുഡ് തന്നില്ലേ?
ഞാൻ പൈസ കൊടുത്തിട്ട് ഒരാളെ ഇന്ന് വരെ ഞാൻ പൈസ മേടിച്ചിട്ട് റിവ്യൂ ഇടുകയോ വ്ളോഗ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ ഈ നിമിഷം വരെ. കാരണം ഇതുപോലെ പല സ്ഥലത്തുനിന്ന്, ഒരു സ്ഥലത്തുനിന്ന് 1 കിലോ ചട്ടി ബിരിയാണി മേടിച്ചപ്പോൾ മുഴുവൻ ഇതായിരുന്നു.
ഓക്കെ.
പക്ഷെ ആ ഓർഡർ കാലും കൈ പിടിച്ചപ്പോൾ പിന്നെ അത് ഇതാക്കിയിട്ടില്ലായിരുന്നു എന്നുള്ളത് മാത്രം.
ആ.
ഇത് ഞാൻ നോക്കിയ സമയത്തിന് ഞാൻ മെനഞ്ഞാന്ന് ഞാൻ ലഞ്ചും ഡിന്നറും കഴിക്കാത്തതിന്റെ പേരിലാണ് ഞാൻ രാത്രിയിൽ ഇത്രയും നേരം കെട്ട സമയമായിട്ട് പോലും ഞാൻ ഇത് ഓർഡർ ചെയ്തത്.
ഉം,
അല്ലെങ്കിൽ ഞാൻ ഓർഡർ ചെയ്യില്ല. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ആര്യാസിൽ നല്ലാതെ വേറൊരു സ്ഥലത്ത് പൊതുവെ ഞാൻ കഴിക്കാറില്ല, എത്ര തിരക്കാണെങ്കിൽ പോലും.
ഉം, ഉം, ഉം,
എങ്ങനെയാണെങ്കിലും ഞാൻ കഴിക്കില്ല. പക്ഷെ ഇത്രയും വൃത്തികെട്ട ഫുഡ് ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്രയും അതിന്റെ സ്മെല്ലാണെങ്കിൽ എന്നിട്ട് ഞാൻ ഒരു കഷ്ണം പൊറോട്ട എടുത്ത് വായിച്ചപ്പോ പച്ച വാഴയില ചവച്ചാ എന്തായിരിക്കും ടേസ്റ്റ്?
ഉം.
അതായിരുന്നു ടേസ്റ്റ്. എനിക്കറിയില്ല എത്ര ദിവസം മുമ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന പൊറോട്ട ആയിരുന്നെന്നോ. അതുപോലെ കറിയിൽ വരുമ്പോ ഞാൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അത് എനിക്ക് എങ്ങനെ തന്നോ അതുപോലെ തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് സാധനം.
ഓക്കെ, ഞാൻ റീഫണ്ട് ചെയ്തു തരാം. ഞാൻ അതെന്താ പ്രശ്നം അല്ല, എനിക്കറിയാം, മനസ്സിലായി.
എനിക്ക് റീഫണ്ട് അല്ല എന്റെ വിഷയം.
നിങ്ങൾ പറഞ്ഞ കൺസേൺ മനസ്സിലായി. പക്ഷെ നിങ്ങൾ കഴിക്കാത്ത ഫുഡ് നിങ്ങൾ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് നമ്മുടെ മിസ്റ്റേക്ക് ആയിരിക്കാം.
എനിക്കുണ്ടാക്കിയ ബുദ്ധിമുട്ട്
ചില ഈ രാത്രി ചില സമയത്ത് ഇങ്ങനെ മിസ്റ്റേക്സ് അവിടെ ഉണ്ടാവുന്നത് ഞാൻ പുറത്താക്കാൻ പോവാ.
എനിക്കിവിടെ ഞാനിവിടെ സലാം തട്ടുകടയിൽ നിന്ന് കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഞാൻ ഫുഡ്, എനിക്ക് പണിക്കാരുണ്ട്.
അവനാ.
ഞാൻ ഇന്റീരിയർ ഡിസൈനറാണ്. ഞാൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് ഞാൻ സലാം തട്ടുകടയിൽ നിന്ന് ഞാൻ സ്ഥിരമായിട്ട് 2 മണി 3 മണിക്കൊക്കെ ചിലപ്പോൾ ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനം വരെ ഞാൻ ചിലപ്പോൾ വാങ്ങി പോകാറുണ്ട്.
ഓ ഓ ഓ.
അവർ 12 മണിക്കും രാവിലെ അവിടെ 2 മണി 3 മണിയുടെ റെസ്റ്റോറന്റ് ഓപ്പൺ ആയിട്ടുള്ള റെസ്റ്റോറന്റ് ആണ്. ആ സമയത്ത് അവർ 12 മണിക്ക് രണ്ടാമത് ബിരിയാണി ബാക്കി സാധനങ്ങളും ആ സമയത്ത് നമുക്ക് ലൈവ് കിച്ചൺ കാണാൻ പറ്റുന്നതാ.
ഉം,
12 മണിക്ക് ഉണ്ടാക്കിയിട്ടാണ് പിന്നെ കൊടുക്കുന്നത്.
ഉം.
ഇതുപോലെ പഴയ ഫുഡ് ഒരു സ്ഥലത്ത് ലേറ്റ് നൈറ്റിൽ ആരും കൊടുക്കാറില്ല.
മനസ്സിലായി.
കൊടുക്കാറില്ലെന്ന് മാത്രമല്ല, എന്നിട്ട് ഞാൻ ഇത് സ്വിഗ്ഗിയിൽ നോക്കിയ സമയത്ത് ഒന്നോ രണ്ടോ, നിങ്ങൾ സ്വിഗ്ഗി നിങ്ങൾ ഈ റിവ്യൂ നോക്കാറില്ലേ?
ഓ, എത്ര
നിങ്ങൾ കാണുന്നില്ലേ? ഇത്രയും ഒന്നോ രണ്ടോ പത്തോ കംപ്ലൈന്റ് അല്ല അതിൽ കാണുന്നേ. ഗൂഗിളിൽ നിങ്ങൾ നോക്കി നോക്കൂ, അതിൽ കിടക്കുന്ന കംപ്ലൈന്റ് എത്രത്തോളമാണെന്ന്. നിങ്ങൾ അത് കാണുന്നില്ല. നിങ്ങള്
കാണണ്ട കാണണ്ട. അത് സ്വിഗ്ഗിലിടുന്നെല്ലാം ഗൂഗിളിലിടും, എല്ലാവരും അവിടെ ഇവിടെ ഇട്ട് നശിപ്പിക്കുന്നത്.
ഇട്ട് നശിപ്പിക്കുന്നതല്ല. ഇതിപ്പോ നിങ്ങൾ ആലോചിക്കണം, ഈ സമയമില്ലാത്ത സമയത്ത് ഞാൻ ആ ഹോസ്പിറ്റലിൽ ഞാൻ ഈ വന്നതാ. ഞാൻ ആയുർവേദ ട്രീറ്റ്മെന്റ് ആയിരുന്നു. എനിക്കിനി ഒരു മാസത്തേക്ക് എന്തായാലും നോൺ വെജ് ഒന്നും കഴിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതാക്കിയത്. എനിക്ക് തന്നത് കാണണം. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും അവിടെ കൊണ്ട് വരേണ്ടത്. ഇത് എനിക്ക് ആ തന്ന കോലം കാണണം.
കാലയുടെ പാലത്തല്ലേ, ഞാൻ പാല റെസ്റ്റോറന്റ് ഇരിക്കണേ. ഞാൻ ഇപ്പൊ അവിടെ നിന്ന് ഞാൻ ഇന്നലെ വന്ന് പോയുള്ളൂ, നാളെ ഞാൻ വരുന്നുണ്ട്.
നിങ്ങൾ
നാളെ അല്ല, മറ്റന്നാ ഞാൻ വരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ഉള്ളപ്പോഴാണോ ഈ രാത്രിയിൽ ഇത് പുലർച്ചെ ഇത് തന്നത്?
അല്ല, പുലർച്ചെ നമ്മളില്ലല്ലോ. നമ്മൾ ഈ രാത്രി ഷെഫും പോകും. കാലത്ത് അടിച്ചു കഴിഞ്ഞാൽ മലയാളി ഷെഫ് തന്നെ അടിക്കും.
ഒരുമാതിരി കരിഞ്ഞുണങ്ങി വാഴയില, ഇവിടെ വൃത്തികെട്ട വാഴയില. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു അറ്റ്ലീസ്റ്റ് ഒരു സാധാ തട്ട്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, തട്ടുകടയിൽ നിന്ന് പോലും ഇങ്ങനത്തെ വൃത്തികെട്ട രീതി തരില്ല. ഞാനിവിടെ ഇവിടെ സെസ്സിന്റെ അവിടെ ഒരു ചേച്ചി നടത്തുന്ന, ചേച്ചി പുള്ളിയും കൂടെ നടത്തുന്ന തട്ടുകടയുണ്ട്. ഞാൻ അവിടുന്ന് ആകെ ഒരു 2 ദിവസമാണെങ്കിൽ ശരി അത്രയും വൃത്തിയും നീറ്റിലും കിട്ടാ വേറെ എവിടെ നിന്നും കിട്ടൂല. അത്ര ക്ലീൻ ആയിട്ടാണ് അവർ തരുന്നത്. അവർ മുമ്പൊക്കെ 2 മണി 3 മണിയൊക്കെ ഉണ്ടാവുമായിരുന്നു.
മനസ്സിലായി, മനസ്സിലായി.
വെറും സാധാ പെട്ടിക്കടയിൽ ഉണ്ടാക്കുന്ന തട്ടുകടയിൽ ഉണ്ടാക്കുന്ന ഫുഡാ അത്.
രാത്രി ഷിഫ്റ്റ് രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് പോയി കംപ്ലൈന്റ് കിട്ടണം, സെയിം കംപ്ലൈന്റ്സ്.
മുമ്പും കിട്ടിയിട്ടുണ്ട്.
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം പോയി സെയിം എനിക്ക് കംപ്ലൈന്റ് ഇവനെ കുറിച്ച് തന്നെ കിട്ടി. അപ്പൊ ഇവനെ ഞാൻ ഔട്ട് ചെയ്യാം രാത്രി ഷിഫ്റ്റ്. ഇവനല്ല, വേറെ ഒരുത്തനവൻ രാത്രി കയറുന്നത്. ഇവര് പിന്നെയും കുഴപ്പമില്ല, ഇവരൊക്കെ കിച്ചണൊക്കെ ക്ലീൻ ആക്കി ഇടും, വലിയ കുഴപ്പമില്ല. മറ്റവൻ കിച്ചൺ വരെ ക്ലീൻ ആക്കില്ല, വൃത്തികേടാണ്. അവനെ ഔട്ട് ചെയ്യണം. അപ്പൊ അതാണ് സെയിം. എനിവേ, ഞാൻ എന്തായാലും ഞാൻ ചെയ്യും. കഴിക്കാത്ത പൈസക്ക് നിങ്ങൾ കൊടുക്കണ്ട, ഞാൻ റീഫണ്ട് ഞാൻ ചെയ്യാം. പക്ഷെ it's our mistake. ഞാൻ തന്നെ അപ്പൊ അത് ചെയ്തു. നമുക്ക് എന്താ, ഞാൻ തെറ്റ് അക്സെപ്റ്റ് ചെയ്തു. ഞാൻ ആർഗ്യൂ ചെയ്യാൻ വന്നില്ല. എനിക്ക് വേറെ പറ്റി.
പക്ഷെ നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അതിപ്പോ എത്രയോ റെസ്റ്റോറൻറ്റ്സിൽ എത്രയോ സ്ഥലങ്ങളിൽ, കാരണം ഇതിപ്പോ ആൾക്കാർ വാങ്ങിക്കുന്നത്, പ്രത്യേകിച്ച് ഇവിടെ ഇൻഫോ പാർക്ക് അടുത്തുള്ളതാണ്.
എന്താ പ്രശ്നം? ഇവർക്ക് ഓർഡർ കൂടുമ്പോ, ഇവർക്ക് ഓർഡർ ഉണ്ട്, ഭയങ്കര ഓർഡർ.
ഓർഡർ ഉണ്ട്. ദാ ഞാൻ ഇവിടെ പുറത്ത് നോക്കുമ്പോൾ ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ ഇവിടെ ആർക്കും ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ നടക്കണായിട്ട് ഇവിടെ പല സ്ഥലത്തും, കാരണം എനിക്ക് ഈ ഏരിയ അറിയില്ല. ഞാൻ വന്ന് ചോദിച്ചപ്പോൾ ഇവിടെ ആർക്കും ഇത് അറിയില്ല. ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഒരു ഏകദേശം നാലോ അഞ്ചോ സൊമാറ്റോക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. അവരും പറയുന്നുണ്ട് ഫുഡ് ഭയങ്കര മോശമാണ്. പക്ഷേ നമുക്ക് ഓർഡർ കിട്ടുമ്പോൾ നമ്മൾ കൊണ്ടുവരണമെന്നുള്ളത്. എന്തായാലും ഒരു സ്ഥലത്തുനിന്ന് ഒരു പ്രാവശ്യം ഫുഡ് ഓർഡർ വരുവുള്ളൂ എന്നാ.
പക്ഷെ ഓർഡർ അടിക്കും, ഓർഡർ അടിയോടടി രാത്രി നിൽക്കാണ്ടടിക്കും. അപ്പൊ ഇവന് ഉടായ്പ ചെയ്യും. ഇവന് ഈ ഷോർട്ട് കട്ട്സ് മുഴുവൻ ചെയ്യുമ്പോ പണി കിട്ടുമ്പോ ബിരിയാണി ചൂടാക്കാണ്ട് കൊടുത്ത ദിവസം അങ്ങനെ
അത്ര പഴകിയ സാധനമായിരുന്നു എനിക്ക് പുലർച്ചെ 5 മണി 6 മണിക്ക് കിട്ടിയ സാധനം. അത്രയും വൃത്തികെട്ട സാധനമാണ്. ഞാനിപ്പോ നിങ്ങൾക്ക് വാട്സപ്പിൽ ഞാൻ അയച്ചു തരാം. ഞാനത് അപ്പൊ തന്നെ ഞാൻ എടുത്തിട്ട്
അയച്ചിട്ടോ, എനിക്ക് എന്തെങ്കിലും അയച്ചിട്ടോ എന്നിട്ട് മാഡം, സോറി, നമ്മൾ ഈ സ്റ്റാഫിനെ ഓരോന്ന് ചെയ്ത് ഞാനെന്ത് ചെയ്യാൻ പ്രശ്നമില്ല. പക്ഷെ ഞാൻ അക്സെപ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ ആ റീഫണ്ട് ഞാൻ ചെയ്യാം. ഞാൻ ഈ സ്റ്റാഫിനെ മാറ്റി വേറെ നന്നാക്കാൻ ഞാൻ ശ്രമിക്കാം അത്രയും പെട്ടെന്ന്. ഞാൻ ഷെഫിനെ വിളിച്ച് ഞാൻ ഇപ്പൊ തന്നെ ഞാൻ വിളിച്ച് പറയാം. മീറ്റിംഗ് കൂടാം നാളെ തന്നെ. ഞാൻ ആക്ഷൻ എടുത്തോളാം.
എന്തായാലും ഞാൻ ഇപ്പൊ തന്നെ അയക്കുന്നുണ്ട്. എന്തായാലും എന്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഞാൻ ഇത് ഇട്ടിട്ടുണ്ട്. കാരണം അത്ര അത് ഇവിടെ നിന്ന് വാങ്ങിച്ച് കഴിച്ച ഒരുപാട് പേര് അതിന്റെ അടിയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അവർ അവിടെ നിന്ന് അവരിൽ നിന്നാണ് ഞാൻ ഇത് വായനശാല ഇതെന്ന് ഞാൻ മനസ്സിലായി, ജംഗ്ഷൻ തന്നെ മനസ്സിലാക്കിയത് തന്നെ.
ഞാൻ മനസ്സിലായില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര കാരണം എനിക്ക് അത്ര ഒന്നാമത് എനിക്ക് അൾസറും കൂടി ഉള്ള ഒരാളാണ്. എനിക്ക് കിച്ചണിൽ ഞാനിപ്പോ കുറച്ച് ദിവസം ട്രാവലിംഗ് കുറെ കാര്യങ്ങളായിട്ട് എനിക്ക് ഇപ്പൊ സാധനം ആ സമയത്ത് ഉണ്ടാക്കാനുള്ള ഇതില്ല. ഞാൻ അല്ലെങ്കിൽ ആ സമയത്ത് ഞാൻ അങ്ങനെ പൊതുവെ ഫുഡ് കഴിക്കാറുമില്ല. ഞാൻ അത്ര ഇതായിട്ട് ഇതാക്കിയതാ വാങ്ങിയതാ.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി. Sorry ma'am, sorry.
ഞാൻ എന്തായാലും ഞാൻ വീഡിയോ ഞാൻ അയച്ചുതരാം. ഞാൻ ആ സമയത്ത് ഞാൻ ആ സെക്കൻഡിന് സാധനം ഞാൻ കയ്യിൽ കിട്ടി അപ്പോൾ തന്നെ കിച്ചണിൽ കൊണ്ടുപോയി ഞാൻ അപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴത്തേക്കാ ഞാൻ അതിന്റെ ബാക്കിയെല്ലാം ഞാൻ ഓർഡർ ചെയ്തതും ഞാൻ എപ്പോഴാണ് ഈ സ്വിഗ്ഗിയിൽ ഞാൻ ഇത് കൊടുക്കുന്നതും ഒക്കെ ഞാൻ മണിക്കൂറോളം വെച്ചിരിക്കുക ഒന്നും ചെയ്തില്ല.
എന്ത് കഷ്ടം. അല്ല, അപ്പൊ വിളിക്കാൻ നമ്പർ.
ഞാൻ ഈ ഗൂഗിൾ മുഴുവൻ തെരഞ്ഞു നോക്കി, നിങ്ങളുടെ നമ്പർ കിട്ടിയില്ല. സ്വിഗ്ഗിയിലാണ് എനിക്ക് ഡയറക്റ്റ് കംപ്ലൈന്റ് ചെയ്യാൻ കിട്ടിയത്. ഞാൻ ഇതുപോലെ പല സ്ഥലത്ത് ഇവിടെ ഒന്നോ രണ്ടോ സ്ഥലത്തല്ല, ഇവിടെ ഒരു ആബിദ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറന്റ് ഇടയ്ക്കൊക്കെ ഞാൻ കഴിക്കുന്നതാണ്. ഞാൻ മിക്ക ഉള്ള സ്ഥലങ്ങളിലും കഴിക്കുന്നത്. അവിടെ നിന്ന് അവർ റീ ഓപ്പൺ ഇതേപോലെ പൊട്ടിച്ച് രണ്ടാമത് റീ ഓപ്പൺ ആവുന്ന സമയത്ത് കഴിക്കുമ്പോഴത്തേക്ക് ചിക്കൻ മുഴുവൻ ബ്ലഡ് ആയിരുന്നു. എന്നിട്ട് ഞാൻ അവരെ ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് കാണിച്ചു. ഞാൻ എങ്ങും അത് വീഡിയോ എടുത്ത് വെച്ചിരുന്നു. പിന്നെ ഞാൻ എങ്ങും വിട്ടില്ല, കാരണം അത് വേണ്ട വെച്ചിട്ട്. ഇതേപോലെ തന്നെ മട്ടൺ ബിരിയാണി 1 കിലോന്റെ പോട്ട് ഗസ്റ്റ് വന്നിരിക്കുന്ന സമയത്ത് കിട്ടിയ മട്ടൺ ബിരിയാണി ഫുള്ള് മുടിയായിരുന്നു. ഇത് ഒന്നോ രണ്ടോ സ്ഥലത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
മനസ്സിലായി. ശരിയാണ്, മാഡം പറഞ്ഞത് ശരിയാണ്.
കൊച്ചുകുട്ടികളും വലിയവരും ഒക്കെ കഴിക്കുന്ന ഫുഡല്ലേ ഇത്?
പിന്നെ അല്ല, ആര് കഴിച്ചാലും മനുഷ്യന്മാര് കഴിക്കുന്ന ഫുഡല്ലേ, വേറെ എന്തായാലും കുഴപ്പമില്ലല്ലേ.
ഇമ്മ്യൂണിറ്റി പവർ ഇല്ലാത്തവരാണെങ്കിൽ അപ്പം ഇത് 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 കാരണം ഇതാവും, തീരില്ലേ?
ശരിയാണ്. അല്ല, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യും? എന്തെങ്കിലും മാഡത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ
സംഭവിച്ചു കഴിഞ്ഞാൽ ആരാ ഉത്തരവാദിത്തം പറയേണ്ടത്? ആര് ഉത്തരവാദിത്തം പറയും?
എനിക്കറിയാം, അതല്ലേ എന്റെ സീരിയസ്നെസ്. എന്തെങ്കിലും പറഞ്ഞു.
ഓക്കെ, ഞാൻ എന്തായാലും ഞാനിതിപ്പോ ഞാൻ വീഡിയോ എടുത്ത് അയച്ചു തരാം.
ആയിക്കോട്ടെ, വേറെ വേറെ തൊട്ടൊന്നും വേണ്ട.
ഓക്കെ, ഞാൻ എന്തായാലും വീഡിയോ എടുത്ത് അയച്ചു തരാം.
Google Pay number.
ഇതേപോലെ പറയുമ്പോ എത്രയെന്ന് വെച്ചിട്ടാ ഇതുപോലെ ക്ഷമിച്ച് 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 നിൽക്കുന്നേ. ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുമ്പോഴത്തേക്കും വേണ്ടാന്ന് വിചാരിക്കും. Yesterday night here, पूरे ग्रेवी इधर से इसी तरफ. This is your packing. Dry ആയി പോയതാ, അല്ലെങ്കിൽ അവിടെ വീണ ഫുള്ള് ഗ്രേവി ഇതിന്റെ അകത്തായിരുന്നു. ഇതിലിപ്പോ റബ്ബർ ബാൻഡ് ഞാൻ ആ മറ്റേ സാധനം ഞാൻ വേസ്റ്റിലിട്ടത് തന്നെ റബ്ബർ ബാൻഡ് എടുത്തിട്ട് കൊണ്ടുവന്ന, കാരണം എനിക്കിത് ബൈക്കിൽ കൊണ്ടുവരാൻ പറ്റാത്തതാണ്. ഇതായിരുന്നു എനിക്ക് തന്ന വാഴയില. ഈ വാഴയിലയിൽ ഇതുപോലെ ഞാൻ എനിക്ക് കിട്ടിയത്. ഞാൻ ആ സെക്കൻഡിൽ എടുത്ത വീഡിയോസും ബാക്കി അപ്പോൾ തന്നെ ആ സെക്കൻഡിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നോക്കണം, റബ്ബർ ബാൻഡ് ഇവിടുന്ന് ഒരു വാഴയിലയുടെ ഒരു സാധനത്തിലാണ് തന്നത്.
রাখি নাকি?
വെയിറ്റ് കരോ. ഇതേപോലെ ഒരു തുള്ളി വെള്ളം എന്ന് പറഞ്ഞ സാധനമല്ല, ഇങ്ങനെയായിരുന്നു മൂന്ന് പൊറോട്ട സാധനം എനിക്ക് കിട്ടിയത്. ദാ ഇതേപോലെയായിരുന്നു എനിക്ക് കിട്ടിയത്. ഇതേപോലെ ഇതേപോലെ എനിക്ക് ആ സമയത്ത് സമയം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അപ്പൊ ഇവിടെ കൊണ്ടുവന്നേനായിരുന്നു.
कब का है मैम ये?
Yesterday morning.
कल का मॉर्निंग।
ആ.
तो मेरा टाइम का नहीं है फिर मैम।
ഇത് കണ്ടോ, ഇതേപോലെ ആയിരുന്നു. അപ്പൊ
ये कल का मॉर्निंग का है तो फिर मैं नहीं बता सकता है।
ഇതിവിടെ കൊണ്ടുവന്ന് ഇതേപോലെ തന്നെയായിരുന്നു ഇങ്ങനെ കിട്ടിയത്. ഇത് പിഴിഞ്ഞെടുത്തത് കണക്ക് ഇതേപോലെ ആ സമയത്ത് ഞാൻ എടുത്ത, ഇന്നലെ അതേ സമയത്ത് ഞാൻ ആ സെക്കൻഡിൽ എടുത്ത വീഡിയോസ് എല്ലാം ഉണ്ടായിരുന്നു.
हम लोग हम लोग और ऐसे नहीं गया दूसरा स्टाफ। मेरा ड्यूटी 9 मॉर्निंग 9 वो टाइम कितना टाइम का है?
सर बात करेंगे सर,
ദേഖോ ദേഖോ.
बात करेंगे सर।
ഹലോ. അല്ല, ഞാൻ ഇന്നലെ ഇപ്പൊ അവരൊരു സമയം ഇതാക്കിയത് വെച്ചാൽ ഞാൻ ഇന്നലെ എനിക്ക് ആ ഇത് വന്ന ആ സെക്കൻഡ് ഞാൻ എടുത്തത്. ഇന്നലെ എനിക്കിത് ഇവിടെ കൊണ്ടുവരാൻ പറ്റാതിരുന്നത് ഇത്രയും തിരക്കിന്റെ ഇടയിൽ ഞാൻ അവിടുന്ന് പനമ്പള്ളി നഗറിന്ന് ഞാൻ ആ ട്രീറ്റ്മെന്റിന്റെ ഇടയിലാണ് ഞാൻ ഓടി വന്നത്. കാരണം ഇത് എനിക്ക് ഇവിടെ എന്തായാലും കൊണ്ട് തന്നേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട്. ഇതാ, അയ്യോ, എനിക്ക് ഒരു ഫുഡും വേണ്ട. നിങ്ങൾ എനിക്കിത് എന്ത് തരാന്ന് പറഞ്ഞാലും എനിക്ക് ഇവിടെ ഒരു സാധനവും എനിക്ക് വേണ്ട. എനിക്ക് ഒരു ഫുഡും എനിക്ക് വേണ്ട, വേണ്ട വേണ്ട വേണ്ട. എനിക്ക് ഇവിടെ ഒരു സാധനം, എനിക്കൊരു തുള്ളി വെള്ളം പോലും ഇവിടെ നിന്ന് വേണ്ട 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 വേണ്ട. എനിക്ക് ആ തട്ടുകടയിൽ പോയാൽ നല്ല 10-20 രൂപ രണ്ട് നല്ല നല്ല വൃത്തിയുള്ള ദോശ അവിടെ ചേച്ചിയുടെ കടയിൽ നിന്ന് കിട്ടും എനിക്കിവിടെ. കാരണം ഞാൻ ഹോട്ടലിന്റെ വലിപ്പം നോക്കിയിട്ട് ഞാൻ കഴിക്കുന്ന ആളല്ല. അതും ഞാൻ അത്ര ഗതികെട്ടാൽ മാത്രമേ ഞാൻ എന്തെങ്കിലും അത്രയും ഇതുണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഞാൻ വല്ല കഞ്ഞിയും ഞാൻ ഉണ്ടാക്കിയ കഴിക്കല്. ഞാൻ പുറത്തുനിന്ന് അധികം വാങ്ങിക്കലില്ല ഒന്നാമത്. രണ്ടാമത്തേന്ന് വെച്ചാൽ ഞാൻ അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള എവിടെന്നെങ്കിലും മാത്രമേ ഞാൻ വാങ്ങിക്കൂ. അതായത് എനിക്ക് അൾസറിന്റെ കംപ്ലൈന്റ് കൂടി ഉള്ളതും ഒരാളും കൂടിയാണ്.
ഓക്കെ,
ശരി. അടുക്കളയിൽ വെള്ളം പോലും ഇല്ല. എന്തിനാ ഈ ഹെൽത്ത് ഫുഡ് ഇൻസ്പെക്ടറും ഫുഡ് ഇതൊക്കെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. ഇതേപോലെ നടക്കുന്ന ഓരോ സ്ഥലങ്ങളിൽ ഇതിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് ഇതുപോലെ ചെയ്യേണ്ടി വരും. പുള്ളിയുടെ
ആ ഇത് വേണം.
നിങ്ങൾ സൊമാറ്റോയാ സ്വിഗ്ഗിയാണ്? ആ, നമ്മളിന്നലെ സ്വിഗ്ഗിന്ന് ഇതാക്കിയതാ. ആ, ഇതേപോലെ ഇവിടെ വന്നിട്ട് എല്ലാ സ്വിഗ്ഗിക്കാരും ഇത് തന്നെയാണ് പറയുന്നത്. ഒരാളല്ല, ഒരാളോ രണ്ടുപേരോ ഒന്നുമല്ല. ഇപ്പൊ നിങ്ങൾ ഉൾപ്പെടെ ദാ ഇപ്പൊ ഇവിടെ വന്നിരുന്ന ദാ ആ ബൈക്കിൽ, നമ്മുടെ ബൈക്കിന്റെ തൊട്ടപ്പുറത്ത് അവിടെ ആ പുള്ളി ഉൾപ്പെടെ, ദാ നമ്മളിപ്പോ വഴി ചോദിച്ച പുള്ളി ഉൾപ്പെടെ എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. ഒരാളോ രണ്ടുപേരോ അല്ല. പക്ഷെ നമുക്ക് ഡെലിവറി റിട്ടേൺ എടുക്കുന്നത് ഇത് ഓൺലൈൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
പറഞ്ഞോ.
ഇതിപ്പോ എന്തായാലും ഞാൻ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സാധനം കൊണ്ടുവന്ന് ഓണറെ വിളിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു ഇപ്പം പല പ്രാവശ്യം പുള്ളിക്ക് കംപ്ലൈന്റ് കിട്ടുന്നുണ്ട് എന്ന്. സ്വന്തമായിട്ട് നടത്തിക്കുക അല്ലെങ്കിൽ അവർക്ക് വന്ന് നോക്കിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ ചെയ്തു. ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ കംപ്ലൈന്റ് വന്നത്. അപ്പൊ ഇതിനു മുമ്പേ ആബിദ എന്ന് പറഞ്ഞിട്ട് അത്യാവശ്യം ഞാൻ പല പല സമയത്ത് ഞാൻ ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ആബിദ എന്ന് പറയുന്നത്. എന്റെ ഇവിടെ പണിക്കാരുണ്ടായിരുന്ന സമയത്ത് എനിക്ക് സൈറ്റിൽ പോകുന്ന സമയത്തൊക്കെ ഞാൻ അവിടെ നിന്ന് മേടിക്കും, പണിക്കാർക്ക് മേടിച്ചോണ്ട് കൊടുക്കുകയും ചെയ്യുന്നു. അവിടെ നിന്ന് എനിക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ട്. ഒരു പ്രാവശ്യം പറ്റിയതാണ് ആ ചിക്കൻ്റെ ഒരു വിഷയം. ഒരേ ഒരു പ്രാവശ്യം പറ്റിയുള്ളൂ. വേറെ ആർക്കും അവരെ ഹോട്ടലിനെ പറ്റിയിട്ട് കംപ്ലൈന്റ് ഇല്ല.
കറക്റ്റ് പറ, കറക്റ്റ് പറ, കാര്യം പറ.
അത് ചിക്കനിൽ കുറച്ച് ബ്ലഡ് ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ വാങ്ങിക്കുമ്പോൾ അതിൽ ഫുള്ള് ബ്ലഡ് ആയിരുന്നു ഉള്ളില്. അത് ഓണറിനെ കൊണ്ട് കാണിച്ച് ബിരിയാണിയിലായിരുന്നു.
ഫ്രൈ ചെയ്തല്ല, ബിരിയാണി.
അത് ബിരിയാണിയിലായിരുന്നു. അതിന് മുമ്പോ അതിന് ശേഷമോ വേറെ ആർക്കും അവിടെ പറ്റിയിട്ട് മോശം അഭിപ്രായം ഇല്ലാത്തതുകൊണ്ട് കംപ്ലൈന്റ് ഇല്ലാത്തത് കാരണമാണ് ഞാനത് പോസ്റ്റ് ചെയ്യാതിരുന്നത്.
ഹോട്ട് ബോക്സ്
പിന്നെ അടുത്തത് ഹോട്ട് ബോക്സിലത് അവിടെ അതേപോലെ തന്നെയായിരുന്നു. അവിടെ സാധാരണ മേടിക്കുമ്പോൾ നല്ല ഫുഡായിരുന്നു കിട്ടിയത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു പല പ്രാവശ്യം. അങ്ങനെ ഞാൻ ഇതേപോലെ ഇടയ്ക്ക് ഗസ്റ്റ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ 1 കിലോന്റെ ചട്ടി ബിരിയാണി 1 കിലോന്റെ വാങ്ങിച്ച് ആ സമയത്ത് ഞാൻ ഇതുപോലെ എല്ലാം വീഡിയോ ഒക്കെ എടുത്തു. ഞാൻ ബ്ലോഗ് ചെയ്യണം എന്നുള്ള രീതിയിൽ ആ ബിരിയാണി പോട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് മട്ടൺ ബിരിയാണി ആയിരുന്നു. അത് എടുത്ത് ഒരു പീസ് എടുത്ത് വെക്കുമ്പോൾ അത് ഫുൾ എന്താ രോമമായിരുന്നു. അത് ഫുൾ രോമമായിരുന്നെന്ന് മാത്രമല്ല, എല്ലാ ഒരു പീസ് മാത്രമല്ല, അതിലുണ്ടായിരുന്ന 8 പീസ് ഉണ്ടായിരുന്ന 8 പീസിലും ഫുൾ ഹെയർ ആയിരുന്നു. എന്നിട്ട് അതിന്റെ ഓണർ വിളിച്ചപ്പോഴത്തെ പുള്ളി പറഞ്ഞു, അന്ന് 80 കിലോന്റെ ബിരിയാണി പുള്ളി അടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
കയ്യും കാലും പിടിച്ചു.
അത് മുഴുവൻ ഇത് കഴിഞ്ഞു എന്നും പുള്ളി പറഞ്ഞു. ഈ ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് പുള്ളി അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ നമ്മളെന്തെങ്കിലും ചെയ്തതാണോ എന്ന് വിചാരിക്കരുത്. പുള്ളിയെ വിളിച്ച് ഇത് കാണിച്ചു കൊടുത്തു, ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞിട്ട്.
അപ്പം വിറക്കിയായിരുന്നു.
അപ്പൊ പുള്ളി അത്ര വിറക്കിയാ നിന്നിട്ട് പുള്ളിയുടെ മിസ്റ്റേക്ക് ആണെന്ന് പുള്ളിക്ക് മനസ്സിലായി. അതേപോലെ അത് എന്നിട്ട് അത് നമ്മൾ ഇത് പുറത്ത് കാണിക്കുകയോ ആരോടെങ്കിലും പറയുകയോ ചെയ്തില്ല. പറയാതിരുന്നത് എന്റെ മിസ്റ്റേക്ക് ആണ്. കാരണം എനിക്ക് കുറച്ച് മനസാക്ഷി കൂടുതലാ.
പിന്നെ അമ്മവിലാസം,
പിന്നെ അമ്മ വിലാസത്തില് അതിപ്പോ അതിന്റെ ഓണർ തന്നെ വൈഫിൽ നിന്നാണ് അവരുടെ തന്നെ അതിന്റെ ഓണറിനെ നമ്മൾ നേരിട്ട് കണ്ട പുള്ളി ഇപ്പൊ അവിടെ നിന്ന് മാറി. അതിന് മുൻപ് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതേപോലെ ഇരുന്ന് അവിടെ അയല ഇത്രയും വൃത്തി എനിക്ക് ഒരു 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 വർഷം ഫ്രിഡ്ജ് വെച്ചിരുന്നതായിരിക്കാം അയല.
അയല,
ഒന്നാമത് എനിക്ക് സൈഡിൽ പണിക്കാർ നിൽക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് ഫുഡ് വാങ്ങിക്കേണ്ടി വരും. കാരണം ഒരു 10-20 പേർക്ക് എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കൽ നടക്കൂല.
കാക്കനാടിന് health inspector,
ആ ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു പല പ്രാവശ്യം, ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല.
food and safety, food and safety.
അങ്ങനെ food and സേഫ്റ്റിയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് സാലറി മേടിക്കണേന്ന് മനസ്സിലാവുന്നില്ല. ഇതേ ഹോട്ടലിനെ പറ്റിയിട്ട് ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് എന്റെ FB-യില് ഇതേപോലെ എന്റെ ഇൻബോക്സ് ഫുൾ ഇതിനെ കുറിച്ച് കംപ്ലൈന്റ്.
കാക്കനാട് ഭാഗത്തുനിന്ന് ഒരു
ഇവിടെ വന്ന് ഇപ്പൊ സൊമാറ്റോ സ്വിഗ്ഗിക്കാർ മുഴുവൻ കംപ്ലൈന്റ്. ഇത്രയും കംപ്ലൈന്റ് കിട്ടിയിട്ട് ഈ ഇതിന്റെ ഓണർ വന്നിട്ട് പുള്ളി എന്നോട് സോഫ്റ്റ്വെയർ സംസാരിച്ചു എന്നുള്ളത് ഇത് പോസ്റ്റ് ചെയ്യാതിരിക്കാൻ ഒരു കാരണമല്ല. മറ്റതൊക്കെ ചെയ്യാതിരുന്നതെന്ന് വെച്ചാൽ അതിന് മുമ്പോ അതിന് ശേഷമോ ഒരു കംപ്ലൈന്റ് കേട്ടിട്ടില്ല. ചിലപ്പോൾ അത് ഒരു ദിവസം പറ്റിയതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അന്നത്തെ സ്റ്റാഫുകളുടെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഒരു സ്ഥാപനം ഒന്ന് കൊണ്ടുവന്ന ഒരു റെയിൽവേ കയറ്റി കൊണ്ടുവന്ന് കച്ചവടം നടത്തി ഇതുപോലെയൊക്കെയുള്ള ഓരോ സംരംഭവും കൊണ്ടുവന്ന് നിലനിന്ന് പോകാൻ കുറച്ചധികം പാടാ. അപ്പൊ നമ്മളെ പോലെ ആരെങ്കിലും ഒരാളെന്ന് എന്തെങ്കിലും പറഞ്ഞൊരു ബുദ്ധിമുട്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന നഷ്ടം എത്രയെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അതൊന്നും മിണ്ടാതിരുന്നത്. പക്ഷെ ഇത് റെഗുലർ ആയിട്ട് ഇങ്ങനെ തന്നെയാണ്. ഒന്നോ രണ്ടോ പത്തോ നൂറോ പേരുടെ എല്ലാ കംപ്ലൈന്റ് ഇവിടെ കുറിച്ച് വന്നിരിക്കുന്നത്. അപ്പൊ പിന്നെ ഇത് പറയാതിരിക്കുന്നത് ശരിയാണോ? പുള്ളിക്ക് ആലുവയും വേറെ പല സ്ഥലത്തും ഉണ്ട് തോന്നുന്നു. അപ്പൊ അവിടെയൊക്കെ ഇതുപോലെയാണോ? പണിക്കാർ മോശമെങ്കിൽ പല പ്രാവശ്യം വരുമ്പോൾ പണിക്കാർ മാറ്റല്ലേ ചെയ്യേണ്ടത്? കാക്കനാട് ഭാഗത്ത് ഒരു സ്ഥലത്ത് നല്ല ഭക്ഷണം കിട്ടാനില്ല. എവിടെന്നെങ്കിലും നല്ല ഭക്ഷണം കിട്ടണമെങ്കിൽ ഞാനപ്പോ വീഡിയോ എടുത്ത് ഇന്ന സ്ഥലത്ത് നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞിട്ട് ഇതാക്കാറുണ്ട്. അപ്പൊ അതിന്റെ അടിയിൽ വേറെ എവിടെയെങ്കിലും നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം ഉണ്ടെങ്കിൽ ആൾക്കാർ അതിന്റെ അടിയിൽ ഇതാക്കുകയും ചെയ്യും. ഇതുപോലെ ഏതെങ്കിലും എമർജൻസി സിറ്റുവേഷനിലോ അല്ലെങ്കിൽ പണിക്ക് പോകുന്നവരോ അല്ലാത്തവരായിട്ടുള്ള നമുക്ക് സമയക്കുറവ് വരുമ്പോഴാണ് നമ്മൾ ഹോട്ടലിനെ ആശ്രയിക്കുന്നത്, അല്ലേ? അപ്പൊ
ഒരുപാട് തവണ ഹെൽത്തിൽ വിളിച്ചു. ഹെൽത്തിൽ ഒരുപാട് തവണ വിളിച്ചു.
ഹെൽത്തിൽ എത്രയോ പ്രാവശ്യം ഹെൽത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എത്ര പ്രാവശ്യം കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ഇത് റിട്ടേൺ കംപ്ലൈന്റ് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളി പറഞ്ഞു എങ്ങും ഇടല്ലേന്ന്. ഒന്നോ രണ്ടോ പത്തോ കംപ്ലൈന്റ് ആണോ ഈ ഇതുപോലെ മറ്റുള്ളവരോട് സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുന്ന?
വേണമെ ഹെൽത്ത് എന്ന് ഒരിക്കൽ പറഞ്ഞാൽ വേണമെങ്കിൽ ഓഫീസിൽ വന്നിട്ട്.
അതെ, ഹെൽത്തിൽ നിന്ന് ഒരു പ്രാവശ്യം പറഞ്ഞത് വേണമെങ്കിൽ ഓഫീസിൽ വന്നിട്ട് ഇത് കൊടുക്കാന്നാണ് പറഞ്ഞത്.
ആ. ഏ.
അന്ന് മട്ടൺ ബിരിയാണിയുടെ കാര്യം അങ്ങനെ വന്നപ്പോ പുള്ളി പറഞ്ഞു ആ 80 കിലോ നമ്മളിപ്പോ അടിച്ചു കൊടുത്തിട്ട് ഒരാൾക്കും ഒരു കുഴപ്പം ഉണ്ടായില്ല. അങ്ങനെ പിന്നെ നമ്മളാണോ അതിൽ മുടി കട്ട് ചെയ്തിട്ടത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ വാങ്ങിയ അത്ര സമയമല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ടെന്താ പോകാം എന്ന് വിചാരിച്ചിട്ടാണ് വെക്കുന്ന സമയത്ത് പുള്ളി ഒന്നുകൂടെ കട്ട് ചെയ്ത് തിരിച്ച് വിളിച്ചിട്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് അത് നോക്കിയത്. അപ്പൊ പുള്ളിക്ക് അത് മനസ്സിലായി, പുള്ളിയുടെ തെറ്റ് പുള്ളിക്ക് മനസ്സിലായി. പിന്നെ പുള്ളി അത്രയും കാല് പിടിക്കുക അത്ര കിടന്ന് വർക്കുകയും ചെയ്തുകൊണ്ടാണ് അത് പോസ്റ്റ് ചെയ്യാതിരുന്നത്. അല്ലെങ്കിൽ അന്ന് അത് ചെയ്യേണ്ടിയിരുന്നു. നമ്മൾ ആവശ്യമില്ലാത്ത മനസാക്ഷി കാണിക്കുമ്പോഴത്തേക്കുമാണ് ഈ വീണ്ടും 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 വീണ്ടും. ഇപ്പൊ എനിക്കിന്ന് കിട്ടി, നാളെ വേറൊരാൾക്ക് കിട്ടി, അടുത്ത പ്രാവശ്യം വേറൊരാൾക്കും കിട്ടും. എന്റെ FB-യിലെ കമന്റ്സിന്റെ, എന്റെ പോസ്റ്റിന്റെ എന്തോ
അല്ല, ഇതിന്റെ
കമന്റ്സിന്റെ താഴെയാണെങ്കിൽ, കമന്റ്സിൽ വരുന്നതാണെങ്കിലും ഇൻബോക്സിൽ വന്നതാണെങ്കിലും ഇന്ന് അത്രയധികം ആൾക്കാർ പറഞ്ഞത് കൊണ്ടാണ് ഇത്രയും തിരക്കിട്ടിട്ട് ഞാൻ ഈ സമയത്ത് ഇവിടെ ഓടിപ്പിടച്ച് വന്നത് തന്നെ അത് ഒറ്റൊരു കാരണം കൊണ്ടാണ്. എന്ത് തന്നെ ആയാലും ഇതൊന്ന് അറിയിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇത് കണ്ടെങ്കിൽ ഇനി ആരെങ്കിലും ഇതുപോലെ വൃത്തികെട്ട എന്തെങ്കിലും അവിടെ എന്താ ചെറിയൊരു പെട്ടിക്കട ഇട്ട് തട്ടുകടയിൽ വെറും ദോശ മാത്രമേ അവിടെ ഉള്ളൂ. എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ കൊടുക്കുന്നത്. വെറും രണ്ട് ദോശ മാത്രം, രണ്ടോ മൂന്നോ ദോശ മാത്രം കഴിച്ചാൽ മതി. അവർ 1 മണി 2 മണി പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ അവർ 12 മണി വരെ ആവുമ്പോ തന്നെ ക്ലോസ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം അത്രയും കച്ചവടം ഉണ്ടായിട്ട്. അതേപോലെ ചെറിയ ഒരുപാട് വലിയതും വേണമെന്നില്ല. ഭക്ഷണം നമ്മൾ എന്ത് ജോലിയോടും നമ്മൾ നീതി ന്യായം പുലർത്തുക എന്ന് പറയുന്നത് ഏത് ബിസിനസ്സും ആയിക്കോട്ടെ, അത് ശരിക്കും അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് ഈ റെസ്റ്റോറന്റ് ഫീൽഡിൽ.